Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഈ സീസണിൽ Premier League ഇൽ നിന്നും relegate ചെയ്യാൻ സാധ്യതയുള്ള സൈഡുകളെ കുറിച്ചിട്ടാണ്. അപ്പോൾ Premier League തിരിച്ചു വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇന്ന് രാത്രി ഓൾഡ് ട്രാഫോർഡിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡും ഫുള്ളമും തമ്മിൽ ഏറ്റുമുട്ടാണ്. അങ്ങനെ മറ്റൊരു Premier League സീസൺ കൂടി തുടങ്ങുകയാണ്. അപ്പോൾ നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഓണവും പെരുന്നാളും വിഷുവും അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ എന്താണ് ഫുട്ബോളുമായി ബന്ധപ്പെടുത്തിയിട്ടാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ വലിയൊരു ആഘോഷമാണ് Premier League സീസൺ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഫുട്ബോൾ സീസൺ തുടങ്ങാന്ന് പറഞ്ഞാൽ. അതിൽ തന്നെ നമ്മളിൽ കുറച്ച് ആൾക്കാരുടെ ചോറും കഞ്ഞിയും ബ്രെഡും ബട്ടറും ഒക്കെ Premier League ഫുട്ബോളാണെന്നുള്ളത് എടുത്തു പറയുന്നതായിട്ടുള്ളൊരു സംഭവമാണ്. ലാലീഗയും ചാമ്പ്യൻസ് ലീഗും എല്ലാം ഉണ്ട്. പക്ഷേ അതോടൊപ്പം തന്നെ എനിക്ക് പ്രത്യേകിച്ച് പ്രീമിയർ ലീഗിനോടൊരു വല്ലാത്തൊരു അടുപ്പമുണ്ട്. എന്തായാലും Premier League തുടങ്ങാൻ പോവുകയാണ്. പക്ഷേ ഈ സീസണും രണ്ടാം സ്ഥാനത്തിന് വേണ്ടിയിട്ട് എല്ലാവരും കൂടി പോരാടുന്ന ഒരു സീസണായിട്ട് മാറുമോ എന്നുള്ളതാണ് അറിയേണ്ടതായിട്ടുള്ളത്. അത് മറ്റൊരു അവസരത്തിൽ നമുക്ക് സംസാരിക്കാം. അതായത് Premier League ചാമ്പ്യന്മാരാകാൻ സാധ്യതയുള്ള ടീമുകൾ ഏതൊക്കെയാണ്, ടോപ്പ് ഫോറിൽ ഫിനിഷ് ചെയ്യാൻ സാധ്യതയുള്ള ടീമുകൾ ഏതൊക്കെയാണ്, അതൊക്കെ മറ്റൊരു എപ്പിസോഡിൽ സംസാരിക്കാം. ഈ എപ്പിസോഡിൽ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് relegate ചെയ്യാൻ സാധ്യതയുള്ള സൈഡുകളെ കുറിച്ചിട്ടാണ്. അപ്പോൾ ഇതിൽ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളൊരു പ്രധാനപ്പെട്ട സംഭവം, 1998 ശേഷം Premier League ഇൽ കഴിഞ്ഞ സീസണിലാണ് പ്രൊമോട്ട് ചെയ്യപ്പെട്ട എല്ലാവരും നേരെ താഴേക്ക് പോയിട്ടുണ്ടായിരുന്നത്. അതിന് ഒരർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ Premier League ഉം ചാമ്പ്യൻഷിപ്പും തമ്മിലുള്ള അന്തരം ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ട് വരികയാണെന്നുള്ളതാണ്. ആ ഒരു ഡിഫറൻസ് ഇൻ ക്വാളിറ്റി ഭയങ്കരമായിട്ട് ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇപ്പോൾ നമ്മളെ ലൂട്ടൺ ടൗണൊക്കെ നല്ല രീതിയിൽ ഫൈറ്റിംഗ് സ്പിരിറ്റും കാര്യങ്ങളും കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. അവരുടേതായിട്ടുള്ള രീതിയിൽ പഞ്ചിങ് അബവ് the വെയിറ്റും കാര്യങ്ങളൊക്കെ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അവസാനം അവർക്ക് അടിയറവ് പറയേണ്ടി വന്നു, അവർക്ക് relegate ചെയ്യപ്പെടേണ്ടി വന്നു. നല്ല ഫൈറ്റിംഗ് സ്പിരിറ്റ് കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു ലൂട്ടൺ ടൗണൊക്കെ ഉള്ള റിസോഴ്സ് വെച്ചിട്ട്. പക്ഷെ എന്താണ്, ഒടുവിൽ പോകേണ്ടി വന്നു ചാമ്പ്യൻഷിപ്പിലേക്ക് തന്നെ. അപ്പോൾ ഇത്തവണ അതേ സംഭവം നടക്കുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അപ്പോൾ ആരൊക്കെയാണ് Premier League ഇലേക്ക് ഇത് വന്നിട്ടുള്ള ടീമുകൾ? അപ്പോൾ അതിൽ ഇപ്സ്വിച്ച് ടൗൺ ഉണ്ട്. 2002-ലാണ് അവർ അവസാനമായിട്ട് Premier League ഫുട്ബോൾ കളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നീണ്ട നീണ്ട കാത്തിരിപ്പിനൊടുവിൽ ഇപ്സ്വിച്ച് ടൗൺ Premier League ഇലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ്. കിരൺ മക്കേന എന്ന് പറയുന്ന വളരെ യങ് ആയിട്ടുള്ള മാനേജറിൻ്റെ കീഴിൽ അസാധ്യമായിട്ടുള്ള പ്രകടനമാണ് അവർ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അവർ ബാക്ക് ടു ബാക്ക് പ്രൊമോഷൻസും കാര്യങ്ങളൊക്കെ നേടിയെടുക്കുന്ന സാഹചര്യം നമ്മൾ കണ്ടു. അതായത് ലീഗ് വണ്ണിൽ നിന്ന് അവർ ചാമ്പ്യൻഷിപ്പിലേക്ക് വരുന്നു, ചാമ്പ്യൻഷിപ്പിൽ നിന്ന് ഇപ്പോൾ Premier League ഇലേക്ക് വരുന്നു. മക്കേന അൺബിലീവബിൾ ജോബാണ് അവിടെ ചെയ്തു കൂട്ടിക്കൊണ്ടിരിക്കുന്ന കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. പിന്നെ ഈ മക്കേനയുടെ പുറകിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഒക്കെ ഉണ്ടായിരുന്നു എന്നുള്ള തരത്തിലുള്ള വാർത്തകളൊക്കെ നമ്മൾ നേരത്തെ കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ മക്കേന ഇപ്സ്വിച്ച് ടൗണിൽ തന്നെ തുടരാനുള്ള തീരുമാനം എടുക്കുന്നു. ഇനി മറ്റൊരു സൈഡ് എന്ന് പറഞ്ഞാൽ ലെസ്റ്റർ സിറ്റിയാണ്. ലെസ്റ്റർ സിറ്റി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, റീസെൻ്റ് ആയിട്ടുള്ള Premier League ഇലെ ചരിത്രത്തിൽ ആ മിറാക്കുലസ് ക്യാമ്പയിൻ അവരുടെ ഭാഗത്ത് നമ്മൾ കണ്ടതാണ്. ക്ലൗദിയോ റനിയറിയുടെ കീഴിൽ അവന്മാർ Premier League ടൈറ്റിലെടുത്ത തരത്തിലുള്ള സംഭവം എന്നൊക്കെ പറഞ്ഞാൽ അത് ഫെയറി ടെയിൽ സംഭവമാണ്. അതൊക്കെ ആർക്കെങ്കിലും റെപ്ലിക്കേറ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് വളരെ സംശയകരമായിട്ടുള്ള സംഭവമാണ്. ഭയങ്കര സാധ്യത കുറവുള്ളൊരു കാര്യമാണ് നിലവിലത്തെ സിറ്റുവേഷൻ നമ്മൾ കൺസിഡർ ചെയ്യുമ്പോൾ. അപ്പോൾ അങ്ങനത്തെ പണിയാണ് ക്ലൗദിയോ റനിയറിയുടെ കീഴിൽ ലെസ്റ്റർ സിറ്റി കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്താണ്, അങ്ങനെ ആ ഒരു നേട്ടവും കാര്യങ്ങളൊക്കെ അവർ കൈവരിച്ചെങ്കിലും അവർ കഴിഞ്ഞ സീസൺ മുമ്പത്തെ സീസണിൽ Premier League നിന്ന് relegate ചെയ്യപ്പെട്ടു പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ പൊടുന്നനെ അവർ തിരിച്ചു വന്നിരിക്കുകയാണ്. ഒരൊറ്റ വർഷം കൊണ്ട് അവർ തിരിച്ചു വന്നിരിക്കുകയാണ്. അതും ചാമ്പ്യൻഷിപ്പിൽ ചാമ്പ്യന്മാരായിട്ടാണ് അവർ തിരിച്ചു വരുന്നത്. അവർ മാനേജറാക്കി നിയമിച്ചിട്ടുണ്ടായിരുന്നത് പെപ്പിൻ്റെ അസിസ്റ്റൻ്റ് ആയിട്ടുണ്ടായിരുന്ന എൻസോ മരസ്കയാണ്. അപ്പോൾ എൻസോ മരസ്കയുടെ ആ ഒരു പിന്നെ JDP style of ഫുട്ബോളും കാര്യങ്ങളൊക്കെ പുള്ളിക്കാരൻ അവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നു. അങ്ങനെ relegate ചെയ്യപ്പെടുന്ന സൈഡിൽ തന്നെ Premier League ക്വാളിറ്റിയുള്ള കുറച്ച് പ്ലേയേഴ്സ് അവർക്ക് ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അവരുടെയൊക്കെ സഹായത്തോട് കൂടിയിട്ട് തിരിച്ചു വന്നിരിക്കുകയാണ്. പക്ഷേ എന്താണ്, എൻസോ മരസ്ക നേരെ ചെൽസിയിലേക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ എൻസോ മരസ്ക അല്ല ഇപ്പോൾ ലെസ്റ്റർ സിറ്റിയുടെ മാനേജറായിട്ടുള്ളത്, പകരം സ്റ്റീവ് കൂപ്പറാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിരുന്നു. വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള മാനേജറാണ് സ്റ്റീവ് കൂപ്പർ. നോട്ടിംഗ്ഹാം ഫോറസ്റ്റിൻ്റെയൊക്കെ മാനേജറായിട്ട് അവിടെ ഉണ്ടായിരുന്നെന്ന് നമുക്കറിയുന്നതാണ്. സ്റ്റീവ് കൂപ്പറെ കൊണ്ടുവന്നു. അവർ നമ്മുടെ പോട്ടറിനെ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു, അതൊന്നും മെറ്റീരിയലൈസ് ആയില്ല. പിന്നെ മൂന്നാമത്തെ സൈഡ് എന്ന് പറഞ്ഞാൽ അത് സൗത്ത് ആംപ്ടനാണ്, സെയിൻസ് ആണ്. അത് Premier League ഇലേക്ക് തന്നെ ഒരുപാട് പ്ലേയേഴ്സിനെ സംഭാവന ചെയ്തിട്ടുള്ള ഒരു അക്കാഡമിയാണ് സെയിൻസിൻ്റെ അക്കാഡമി എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ സെയിൻസ് തിരിച്ച് വന്നിരിക്കുകയാണ്. റസൽ മാർട്ടിൻ എന്ന് പറയുന്ന മാനേജറിൻ്റെ കീഴിലാണ് അവർ തിരിച്ചു വന്നിരിക്കുന്നത്. അവർ പ്ലേ ഓഫും കാര്യങ്ങളൊക്കെ കളിച്ച് ജയിച്ചിട്ടാണ് അവർ Premier League ഇൽ വന്നിട്ടുണ്ടായിരുന്നത്. ഇപ്സ്വിച്ച് ടൗണും അതുപോലെ തന്നെ ലെസ്റ്റർ സിറ്റിയും ഡയറക്റ്റ് പ്രൊമോഷൻ നേടിയെടുത്തായിരുന്നു. Southampton championship play off കളിച്ചിട്ടാണ് വന്നിട്ടുള്ളത്. ഇനി ഈ മൂന്ന് പേരായിരിക്കുമോ relegate ചെയ്യാൻ സാധ്യത കൂടുതലുള്ളത്? നമുക്കൊന്ന് ജസ്റ്റ് അന്വേഷിച്ച് പോകാം. ഡീറ്റെയിൽ ആയിട്ടുള്ള അന്വേഷണം കാര്യങ്ങളല്ല, ജസ്റ്റ് തോന്നലുകളും കാര്യങ്ങളാണ്. അപ്പോൾ സീസൺ തുടങ്ങുന്നതിന് മുമ്പേയുള്ള തോന്നലുകളും കാര്യങ്ങളാണ്. അപ്പോൾ അതിൽ ഏറ്റക്കുറച്ചിലും കാര്യങ്ങളൊക്കെ സംഭവിക്കാം. നമ്മുടെ പ്രഡിക്ഷൻസ് കംപ്ലീറ്റ്ലി റോങ് ആയി പോകാം. അത് ഫുട്ബോളിൻ്റെ ഒരു സ്വഭാവം കൂടിയാണെന്നുള്ള കാര്യം ഓർക്കണം. ഇത് ഇപ്പോഴത്തെ എൻ്റെ തോന്നലുകളുടെ പശ്ചാത്തലത്തിലാണ് ഈ കാര്യങ്ങൾ പറയാൻ പോകുന്നത്. അപ്പോൾ ഇതിൽ തന്നെ സൗത്ത് ആംപ്ടൺ relegate ചെയ്യപ്പെടാൻ സാധ്യത വളരെ കൂടുതലുള്ള ഒരു സൈഡായിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. ഇനി വേറൊരു കാര്യം കൂടി പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ PSR-ഉമായി ബന്ധപ്പെട്ടുള്ള പ്രോഫിറ്റ് ആൻഡ് സസ്റ്റൈനബിലിറ്റി റൂളുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കഴിഞ്ഞ സീസണിൽ തന്നെ പല ടീമുകൾക്കും പോയിന്റ്സ് ഡിഡക്ഷനും കാര്യങ്ങളൊക്കെ സീസണിൻ്റെ ഇടയ്ക്ക് വെച്ച് കിട്ടുന്നത് നമ്മൾ കണ്ടതാണ്. അതേപോലത്തെ പരിപാടി ഈ സീസണിൽ നടക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ നടന്നു കഴിഞ്ഞാൽ ഒന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഈ ലെസ്റ്റർ സിറ്റിയുടെയൊക്കെ PSR-ഉമായി ബന്ധപ്പെട്ട് കുറേ ചർച്ചകൾ നടക്കുന്നുണ്ട്. ലെസ്റ്റർ സിറ്റിക്ക് പോയിന്റ്സ് റിഡക്ഷൻ കിട്ടാൻ സാധ്യത കൂടുതലാണെന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഇനി എവർട്ടന് വീണ്ടും കിട്ടുമോ എന്നുള്ളതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ വേറെ രീതിയിലുള്ള ഫാക്ടേഴ്സാണ്. ബാക്ക് ടു നമ്മൾ സൗത്ത് ആംപ്ടൻ്റെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അവർ relegate ചെയ്യപ്പെടാൻ സാധ്യത കൂടുതലുള്ള കാരണങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ഒന്ന് പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലത്തെ Premier League ഉം അതുപോലെ തന്നെ ചാമ്പ്യൻഷിപ്പും തമ്മിലുള്ള ഒരു ഡിഫറൻസ് ഇൻ ക്വാളിറ്റി, ഒപ്പം ഈ ലാക്ക് ഓഫ് എക്സ്പീരിയൻസ് ഒരു പ്രശ്നമാണ്. അവരുടെ മാനേജർ തന്നെ റസൽ മാർട്ടിൻസിനെ സംബന്ധിച്ചിടത്തോളം അത്ര എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരു മാനേജറല്ല. അപ്പോൾ ഈ ഗ്രൂപ്പിനെ Premier League ഇൽ നിലനിർത്താൻ സാധിക്കുന്ന തരത്തിലുള്ളൊരു മാനേജറാണോ പുള്ളിക്കാരൻ എന്നുള്ളത് വലിയ ചോദ്യചിഹ്നമാണ്. അദ്ദേഹത്തിന് പ്രൂവ് ചെയ്യേണ്ടതായിട്ടുള്ള ഒരു സംഭവമുണ്ട്. പ്രൂവ് ചെയ്യാൻ സാധിക്കുമല്ലോ എന്നുള്ളത് കാത്തിരുന്ന് കാണാം. പിന്നെ അവർ ഈ ട്രാൻസ്ഫർ മാർക്കറ്റിൽ ചില ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സൈനിങ്ങളും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൽ തന്നെ ഇപ്പോൾ ഫ്ലിൻ ഡൗൺസിനെ വെസ്റ്റ് ഹാമിൽ നിന്നും സൈൻ ചെയ്തിട്ടുണ്ട്. ഡിഫൻസീവ് മിഡ്ഫീൽഡറാണ്, ഇൻട്രസ്റ്റിംഗ് പ്ലെയറാണ്. ടൈലർ ഹാർവുഡ് ബെല്ലീസ് എന്ന് പറയുന്ന യങ് പ്ലെയറിനെ, 22-കാരനായിട്ടുള്ള പ്ലെയറിനെ മാഞ്ചസ്റ്റർ സിറ്റിയിൽ നിന്നും 23 മില്യൺ യൂറോസ് കൊടുത്തുകൊണ്ട് സൈൻ ചെയ്തിട്ടുണ്ട്. ബെൻ ബെറട്ടൻ ഡിയാസ് ചിലിയൻ ഇന്റർനാഷണൽ ആണ്, ഷെഫീൽഡ് യുണൈറ്റഡിലൊക്കെ ലോണിൽ കളിച്ചിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരനെ സൈൻ ചെയ്തിട്ടുണ്ട് VRL നിന്ന്. സുഗവാരയെ സൈൻ ചെയ്തിട്ടുണ്ട് AZ അൽക്കമാറിൽ നിന്ന്. Nathan Wood, Ronnie Edwards, Wellington, Charlie Taylor ബേൺലിയുടെ പ്ലെയറാണ്, ഫ്രീ ട്രാൻസ്ഫറാണ് കൊണ്ടുവന്നിട്ടുള്ളത്. എക്സ്പീരിയൻസ് ഉണ്ട് പുള്ളിക്കാരനെ സംബന്ധിച്ചിടത്തോളം പ്രീമിയർ ലീഗിലൊക്കെ കളിച്ചതിൻ്റെ. ആഡം ലലാനെ കൊണ്ടുവന്നിട്ടുണ്ട്, എക്സ്പീരിയൻസ് ആഡ് ചെയ്യാൻ തന്നെയാണ് അത് സെറ്റ് ചെയ്തിട്ടുള്ളത്. യുവാൻ എന്ന് പറയുന്ന യങ് പിന്നെ സെൻറ്റർ ഫോർവേഡിനെ സാവോപോളോയിൽ നിന്നും ഫ്രീ ട്രാൻസ്ഫറിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ചില ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സൈനിങ്ങൾ അവർ നടത്തിയിട്ടുണ്ട്. പക്ഷേ അഗെയിൻ അവർക്ക് ബാക്കി Premier League ക്ലബ്ബുകളുമായിട്ട് മുട്ടി നിന്ന് കൊണ്ട് പ്രീമിയർ ലീഗിൽ നിലനിന്ന് പോകാൻ സാധിക്കുമോ ഇല്ലയോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട ഒരു വിഷയം തന്നെയാണ്. അതുപോലെ ഈ കൈൽ വാക്കർ പീറ്റേഴ്സ് അവരെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ സീസണിൽ ചാമ്പ്യൻഷിപ്പിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫിഗറായിരുന്നു. പുള്ളിക്കാരൻ അവിടെ നിന്ന് പോകാനുള്ളൊരു സാധ്യതയുണ്ട്, ക്ലബ്ബുകൾ അദ്ദേഹത്തെ കൊണ്ടുപോകാനുള്ളൊരു സാധ്യതയുണ്ട് ഈ ട്രാൻസ്ഫർ വിൻഡോ കഴിയുന്നതിന് മുമ്പേ തന്നെ. അപ്പോൾ അത് നടക്കുമോ ഇല്ലയോ എന്നുള്ളത് കാത്തിരുന്ന് കാണാം. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫിഗറാണ്. അതുപോലെ തന്നെ സ്റ്റുവർട്ട് ആംസ്ട്രോങ് അവിടെ നിന്ന് പോയിട്ടുണ്ട്, എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരു പ്ലെയറായിരുന്നു. ചേ ആഡംസ് പോയിട്ടുണ്ട്, പിന്നെ ആരാണ് ലിയാങ്കോ പോയിട്ടുണ്ട്. അത്തരത്തിലുള്ള ഔട്ട് ഗോയിങ്സും നടന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് സൗത്ത് ആംപ്ടൻ്റെ കാര്യം. പിന്നെ സൗത്ത് ആംപ്ടന് സർവൈവ് ചെയ്യണമെങ്കിൽ ഇപ്പോൾ ജോ അരീബോ, സെക്കോമാര അങ്ങനെയുള്ള പ്ലെയേഴ്സൊക്കെ വളരെ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ഇമ്പാക്റ്റ് നടത്തേണ്ടി വരും. ബെല്ല കൊച്ചാപ്പൊക്കെ ഇപ്പോഴും സൗത്ത് ആംപ്ടൻ്റെ പ്ലെയറാണ്. പക്ഷേ ഒരു ഡീല് ഏതോ ഒരു ക്ലബ്ബുമായിട്ട് നടക്കുന്നതായിട്ട് വാർത്ത കേട്ടിട്ടുണ്ടായിരുന്നു. ഏതാ ക്ലബ്ബ് എന്നുള്ളത് ഞാൻ മറന്നുപോയി, അതാണ്. പിന്നെ നമ്മൾ ലെസ്റ്റർ സിറ്റി അഗൈൻ ഈ പോയിന്റ്സ് റിഡക്ഷൻ കിട്ടാനുള്ളൊരു സാധ്യത കൂടുതലാണ്. ഇപ്പോൾ സ്റ്റീവ് കൂപ്പറിനെ അവർ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ പോലും ഇപ്പോൾ അവരെ സംബന്ധിച്ചോളം അവരുടെ കഴിഞ്ഞ സീസണിലെ one of the standard performers ആയിരുന്നു ഡ്യൂസ്ബറി ഹാൾ. പുള്ളിക്കാരനും ചെൽസിയിലേക്ക് പോയിരിക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ആ ഒരു സംഭവം, ആ ഒരു മാറ്റം അവിടെ സംഭവിച്ചിട്ടുണ്ട്. മൊത്തത്തിലൊരു സ്റ്റൈലിസ്റ്റിക് ചേഞ്ച് സംഭവിക്കാൻ പോവാണ്. അപ്പോൾ അത് അവർ തുടക്കത്തിൽ വിചാരിച്ചിട്ടുണ്ടാവും എൻസോ മരസ്കയുടെ കൂടെ തന്നെ പ്രീമിയർ ലീഗിൽ കളിക്കാമെന്നുള്ളതായിരിക്കും. അപ്പോൾ ആ ഒരു ശൈലിയിൽ നിന്നും സ്റ്റീവ് കൂപ്പറിൻ്റെ ശൈലിയിലേക്ക് മാറേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത് പ്രീമിയർ ലീഗിലാണ് ആ ഒരു എക്സ്പെരിമെൻ്റ് അവർ നടത്താൻ പോകുന്നത്. ശരിയാണ്, സ്റ്റീവ് കൂപ്പറെ സംബന്ധിച്ചിടത്തോളം ആ ഒരു ഫൈറ്റ് ചെയ്യാൻ സ്പിരിറ്റുള്ള തരത്തിലെ ടീമുകളെ പിടിച്ചു നിർത്താൻ കെൽപ്പുള്ള തരത്തിലൊരു മാനേജറൊക്കെ തന്നെയാണ്, അത്തരത്തിലുള്ള എബിലിറ്റിയുള്ള ഒരു ചങ്ങായിയാണ്. പക്ഷേ സ്റ്റിൽ ഈ പറഞ്ഞ പോലെ ഡ്യൂസ്ബറി ഹാൾ പോയിട്ടുണ്ട്, ഇഹനാച്ചോ അവിടെ നിന്ന് പോയിട്ടുണ്ട് ഫ്രീ ട്രാൻസ്ഫറിൽ, ഹാരി സൂട്ടർ പോയിട്ടുണ്ട്, ഡെന്നിസ് പ്രാറ്റ് അവിടെ നിന്ന് പോയിരിക്കുകയാണ്. പുള്ളിക്കാരനിപ്പോൾ ഒരു നിലവിലൊരു ക്ലബ്ബില്ല. മാർക്ക് ഓൾബ്രൈറ്റൺ നിലവിലൊരു ക്ലബ്ബില്ലാതിരിക്കുകയാണ്. ഇതോടൊപ്പം ഈ ഇസാക്കു ഫറ്റാവു ഒക്കെ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ഒരു സൈനിങ് ആയിരിക്കും ലെസ്റ്റർ സിറ്റി സംബന്ധിച്ചിടത്തോളം. അതുപോലെ തന്നെ ഒക്കോലി അറ്റ്ലാന്റയിൽ നിന്നും സൈൻ ചെയ്തിട്ടുണ്ട്, മൈക്കിൾ ഗോൾഡിങ്, പിന്നെ ഡെക്കഡോവർ റീഡിനെ ഫുള്ളാമിൽ നിന്നും അവർ സൈൻ ചെയ്തിട്ടുണ്ട്, ഒരു ഫ്രീ ട്രാൻസ്ഫറിലാണ് സൈൻ ചെയ്തിട്ടുള്ളത്. ബുനനറ്റനെ സൈൻ ചെയ്തിട്ടുണ്ട് ബ്രൈറ്റണിൽ നിന്നും, ലോൺ ട്രാൻസ്ഫറാണ്. ലെസ്റ്റർ സിറ്റി സ്ക്വാഡിൽ ഓൾറെഡി ഉള്ള ജേമി വാർഡി നമുക്കറിയാം, പുള്ളിക്കാരനെ കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. മവിദീദി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പ്ലെയറാണ്. വൗട്ട് ഫയേഴ്സ് ഡിഫൻസിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്ലെയറാണ്. പാറ്റ്സൺ ഡാക്ക കൂടുതൽ ഗോളുകൾ കോൺട്രിബ്യൂട്ട് ചെയ്യേണ്ട ഒരു സീസൺ ആയിരിക്കും ഇത്. ജേമി വാർഡി എന്തായാലും അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള രീതിയിലുള്ള കോൺട്രിബ്യൂഷൻ നടത്തുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. വിൽഫ്രഡ് എൻഡീഡി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്ലെയറാണ് മിഡ്ഫീൽഡിൽ. ഹാരി വിങ്സ് അഗെയിൻ മരസ്കയുടെ സീസണിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്ലെയർ ആയിരുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള പ്ലെയേഴ്സൊക്കെ ഉണ്ട്. ഇതോടൊപ്പമാണ് അവരെ സംബന്ധിച്ചോളം ഇപ്പോൾ അവർ ന്യൂ അഡീഷൻസ് കൊണ്ടുവന്നുള്ളത്. പക്ഷേ അഗെയിൻ ഇനഫ് ക്വാളിറ്റി ഉണ്ടോ പ്രീമിയർ ലീഗിൽ സർവൈവ് ചെയ്യാന്നുള്ളത് വലിയൊരു ചോദ്യചിഹ്നമാണെന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. പിന്നെ നല്ല കീപ്പറുണ്ട് അവർക്ക്. ഈ മാറ്റ്സ് ഹെർമാൻസൺ നല്ല കീപ്പറാണ്. ചാമ്പ്യൻഷിപ്പിൽ മികച്ച രീതിയിലുള്ള പ്രകടനം കാര്യങ്ങളൊക്കെ കാഴ്ചവെച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് നമ്മുടെ മുൻ ക്രിസ്റ്റൽ പാലസിൻ്റെ താരമായിട്ടുള്ള സാഹയെ കൊണ്ടുവരാനുള്ള ശ്രമമൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. സാഹയൊക്കെ വന്നിരുന്നെങ്കിൽ കുറേ കൂടി സിഗ്നിഫിക്കൻ്റ് ആയുള്ളൊരു മാറ്റം സംഭവിച്ചേനെ. പക്ഷേ അതിനുള്ള സാധ്യത ഇപ്പോൾ ഇല്ല എന്നുള്ളതാണ് പറഞ്ഞു കേൾക്കുന്നത്. എന്തോ ടാക്സുമായി ബന്ധപ്പെട്ടുള്ള ഇഷ്യൂ കാരണമാണ്. അല്ലെങ്കിൽ ക്രിസ്റ്റൽ പാലസും സാഹയെ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നടക്കില്ല എന്നുള്ളതാണ് നിലവിലത്തെ റിപ്പോർട്ട് നമുക്ക് കേൾക്കാൻ പറ്റുന്നത്. നോക്കിക്കഴിഞ്ഞാൽ ഇപ്സ്വിച്ച് ടൗണിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു അവർ മികച്ച രീതിയിലുള്ള പ്രകടനം ചാമ്പ്യൻഷിപ്പിലും ലീഗ് വണ്ണിലൊക്കെ കാഴ്ചവെച്ചിട്ടുണ്ട്. പക്ഷേ Premier League ഡിഫറെൻറ്റ് ഗ്രേവിയാണ്. അപ്പോൾ അവിടെ അവർക്ക് സർവൈവ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള സ്ക്വാഡ് ഉണ്ടോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമായിട്ടുള്ളത്. അതുപോലെ തന്നെ ലാക്ക് ഓഫ് എക്സ്പീരിയൻസ് വളരെ എവിഡൻ്റ് ആണ്. അപ്പോൾ അവർ ഈ വിൻഡോയിൽ മോശമില്ലാത്ത രീതിയിലുള്ള സൈനിങ്ങുകളും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. ചെൽസിയിൽ നിന്നും മാരി ഹച്ചിൻസിനെ സൈൻ ചെയ്തിട്ടുണ്ട്. പുള്ളിക്കാരൻ അവിടെ തന്നെയാണ് ചാമ്പ്യൻഷിപ്പിന് കളിച്ചിട്ടുണ്ടായിരുന്നത്. മികച്ച രീതിയിലുള്ള പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ജേക്കബ് ഗ്രീവ്സിനെ ഹൾ സിറ്റിയിൽ നിന്നും സൈൻ ചെയ്തിട്ടുണ്ട്. ചാമ്പ്യൻഷിപ്പിൽ നിന്നാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ലിയാം ഡെലാപ്പിനെ കൊണ്ടുവന്നിട്ടുണ്ട്. 17.85 മില്യൺ യൂറോസ് കൊടുത്തുകൊണ്ട് മാൻ സിറ്റിയുടെ അണ്ടർ 21 ടീമിലുണ്ടായിരുന്ന ചങ്ങായിയാണ്. അപ്പോൾ അതൊക്കെ ഒരു ഗ്യാമ്പിളാണ് ഈ യങ് പ്ലേയേഴ്സിൽ അവർ നടത്തുന്നത്. ഇതോടൊപ്പം തന്നെ സാമി പിന്നെ സ്മോഡിക്സിനെ, പുള്ളിക്കാരനെ സംബന്ധിച്ചിടത്തോളം ബ്ലാക്ക് ബേൺ പ്ലെയർ ആയിരുന്നു. കഴിഞ്ഞ ചാമ്പ്യൻഷിപ്പ് സീസണിലെ ടോപ്പ് ഗോൾ സ്കോററായിരുന്നു ചങ്ങായി. പുള്ളിക്കാരനും സൈൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഒരു സിഗ്നിഫിക്കൻ്റ് ഉള്ള സൈനിങ് ആയിരിക്കും. പക്ഷേ അഗെയിൻ ആ ഒരു ചാമ്പ്യൻഷിപ്പിൽ നിന്നുള്ള പ്രീമിയർ ലീഗിലേക്കുള്ള സ്റ്റെപ്പ് അപ്പ് അത് ഏത് രീതിയിൽ പുള്ളിക്കാരൻ എത്രത്തോളം അഡാപ്റ്റ് ചെയ്യും, എത്ര പെട്ടെന്ന് അഡാപ്റ്റ് ചെയ്യും എന്നുള്ളതൊക്കെ കണ്ടറിയേണ്ട തരത്തിലുള്ള ഒരു സംഭവമാണ്. അപ്പോൾ അങ്ങനെയുള്ള സൈനിങ്ങുകളാണ് അവർ നടത്തിയിട്ടുള്ളത്. ഇപ്പോൾ ഇതിൽ തന്നെ ചാമ്പ്യൻഷിപ്പിൽ തന്നെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള കോണർ ടൗൺസണിനെ സൈൻ ചെയ്തിട്ടുണ്ട്. വെസ്റ്റ് ബ്രോമിലായിരുന്നു ചങ്ങായി കളിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ബെൻ ജോൺസണെ ഫ്രീ ട്രാൻസ്ഫറിൽ നിന്ന് വെസ്റ്റ് ഹാമിൽ സൈൻ ചെയ്തിട്ടുണ്ട്. പുള്ളിക്കാരൻ Premier League എക്സ്പീരിയൻസ്, പക്ഷേ അഗൈൻ യങ് പ്ലെയറാണ്. കാൽവിൻ ഫിലിപ്സിനെ മാഞ്ചസ്റ്റർ സിറ്റിയിൽ നിന്നും ലോണിൽ കൊണ്ടുവരുന്നത്. ആ ഒരു എക്സ്പീരിയൻസ് അവർ ആഡ് ചെയ്യാൻ ശ്രമിക്കുന്നത്. അത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അവർക്ക് ഒരു പെക്യുലർ സ്റ്റൈൽ ഓഫ് ഫുട്ബോളും കാര്യങ്ങളും പ്രസ്സിംഗ് മെക്കാനിസം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് ഈ പ്രീമിയർ ലീഗിൽ സർവൈവ് ചെയ്യാൻ പറ്റുമോ അവരുടെ ഈ ഒരു അപ്രോച്ച് വെച്ചിട്ട് എന്നുള്ളത് കണ്ടറിയേണ്ട ഒരു സംഭവമാണ്. ഈ ഒരു സ്ക്വാഡ് ക്വാളിറ്റി മതിയോ എന്നുള്ളതാണ് സർവൈവ് ചെയ്യാനായിട്ട്. അപ്പോൾ അതൊരു വലിയ ചോദ്യചിഹ്നമായിട്ടിരിക്കുന്ന സംഭവം തന്നെയാണ്. ഇതോടൊപ്പം സീസണിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്ന സാം ഓർസി മികച്ച രീതിയിലുള്ള പ്രകടനം കാഴ്ചവെക്കണം. അതുപോലെ തന്നെ ലീഫ് ഡേവിസ് മികച്ച രീതിയിലുള്ള പ്രകടനം കാഴ്ചവെക്കണം. അദ്ദേഹത്തിൻ്റെ ക്രോസുകളും കാര്യങ്ങളൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ ഡെലാപ്പിനൊക്കെ എത്രത്തോളം ഗോളുകൾ അടിക്കാൻ സാധിക്കും, ആരാണ് ഗോളുകൾ അടിക്കുക. ഇപ്പോൾ സ്മോഡിക്സിന് ഈ പറഞ്ഞ പോലെ പ്രീമിയർ ലീഗിൽ ചാമ്പ്യൻഷിപ്പിലെ നമ്പേഴ്സിൻ്റെ പകുതിയെങ്കിലും കോൺട്രിബ്യൂട്ട് ചെയ്യാൻ സാധിക്കുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണേണ്ട വിഷയമാണ്. പിന്നെ അവരുടെ സ്റ്റാർട്ടും അത്ര മികച്ചതല്ല എന്നുള്ള കാര്യം പറയാം. അവർ ആദ്യം ഹോമിൽ ലിവർപൂളിനെതിരെയാണ് തുടങ്ങുന്നത്, പിന്നെ മാഞ്ചസ്റ്റർ സിറ്റിക്കെതിരെയാണ് അവരുടെ പോരാട്ടമുള്ളത്. ആദ്യത്തെ രണ്ട് മത്സരങ്ങൾ ഈ രീതിയിലാണ്, പിന്നെ ഫുള്ളമിനെതിരെയുള്ള മത്സരമുണ്ട്. അതാണ് ഇവർ മൂന്ന് പേരും relegate ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. ഇനി ഇതോടൊപ്പം തന്നെ കഴിഞ്ഞ സീസണിൽ സർവൈവ് ചെയ്ത ടീമുകളിൽ relegate ചെയ്യാൻ സാധ്യതയുള്ള സൈഡുകൾ ആരാണ്? അപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ കഴിഞ്ഞ സീസണിൽ പോയിന്റ്സ് ഡിഡക്ഷൻ കിട്ടിയ എവർട്ടന് സാധ്യതയുണ്ടോ? പക്ഷേ എവർട്ടൺ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അവർ ലിൻസ്ട്രോമിനെ ആഡ് ചെയ്തിട്ടുണ്ട്, അത് നല്ലൊരു സൈനിങ് ആണ്. പിന്നെ പുതിയ ഓണർഷിപ്പുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ബ്രാന്ത്വേറ്റ് ഇപ്പോഴും അവിടെ തന്നെ തുടരുകയാണെന്നുള്ളത് പോസിറ്റീവായിട്ടുള്ള സംഭവമാണ്. കാൽവർട്ട് ലൂയിൻ ഫിറ്റ് ആയിട്ടിരിക്കുന്നുണ്ട്, അതൊക്കെ പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. പിന്നെന്താണ് ഷോൺ ഡൈഷ്. ഈ ഷോൺ ഡൈഷ് ഉള്ളതാണ് അവരെ സംബന്ധിച്ചോളം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഘടകം എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഈ പ്രത്യേകിച്ച് ഈ കയോട്ടിക് ആയിട്ടുള്ള സംഭവം നടന്നു പോകുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ ഡുക്കൂറയൊക്കെ അവിടെ ഉണ്ട്, അതും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്, അത് പറയാതിരിക്കാൻ പറ്റില്ല. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ഷോൺ ഡൈഷ് ഈ കെയോസിൻ്റെ ഇടയിൽ മാനേജ് ചെയ്യാൻ പറ്റിയൊരു ചെങ്ങായി ഷോൺ ഡൈഷ് തന്നെയാണ്. പുള്ളിക്കാരനറിയാം എങ്ങനെ Premier League ഇൽ സർവൈവ് ചെയ്യണമെന്ന്. നമുക്കറിയാം എവർട്ടൻ്റെ അംബീഷൻ അതൊന്നും അല്ല എന്നുള്ളത്. പക്ഷേ ഇപ്പോഴത്തെ അവരുടെ സിറ്റുവേഷൻ നമ്മൾ കണക്കിലെടുക്കുമ്പോൾ കംപ്ലീറ്റ് കെയോസ് ആണ്, പ്രോബ്ലംസ് ആണ്. അതിനിടയിൽ Premier League ഇൽ സർവൈവ് ചെയ്യലാണ് അവരുടെ മെയിൻ അംബീഷനായിട്ട് നിലവിൽ അവർ കണക്കാക്കുന്നുണ്ടാവുക. അങ്ങനെയല്ല അവരുടെ ജനറൽ അംബീഷൻ. അപ്പോൾ അതിന് പറ്റിയ ആളാണ് ഷോൺ ഡൈഷ്. അപ്പോൾ ഷോൺ ഡൈഷ് അവിടെ പിടിച്ച് നിർത്തും അവരെ എന്നുള്ളത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അവർ മറ്റൊരു റിലഗേഷൻ ബാറ്റിലേക്ക് ഡ്രാഗ് ചെയ്യപ്പെടാനുള്ള സാധ്യത കുറവാണ്, കണ്ടറിയേണ്ടത് തന്നെയാണ്. പിന്നെ ബ്രെൻഫോർഡ് സംബന്ധിച്ചിടത്തോളം ഐവൻ ടോണിയുടെ ഒക്കെ ഫ്യൂച്ചറുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ ഒരു പിന്നെ കൺക്ലൂഷനിലേക്ക് എത്താൻ പറ്റുള്ളൂ. ബ്രെൻഫോർഡ് ചിലപ്പോൾ റിലഗേഷൻ ബാറ്റിലേക്ക് ഡ്രാഗ് ചെയ്യപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ ഐവൻ ടോണി പോയാൽ, എംബൂമ പോയാൽ, അത്തരത്തിലുള്ള സംഭവങ്ങൾ നടന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഇഗോറിനൊക്കെ അവർ സൈൻ ചെയ്തിട്ടുണ്ട് ഫോർവേഡായിട്ട്. പക്ഷേ എന്താണ്, ഇഗോറിന് ഇഞ്ചുറി പറ്റിയിരിക്കുകയാണ്. അപ്പോൾ സീസണിൻ്റെ തുടക്കത്തിൽ ചങ്ങായി ഉണ്ടായിരിക്കില്ല. അപ്പോൾ ഗോൾ ആരടിക്കുന്നുള്ളതാണ്. ഐവൻ ടോണി നിന്ന് കഴിഞ്ഞാൽ പോസിറ്റീവ് കാര്യങ്ങളൊക്കെ പിന്നെ മാനേജർ വിചാരിച്ച പോലെ തന്നെ ആകും. കാരണം തോമസ് ഫ്രാങ്ക് വളരെ കേപ്പബിൾ ആയിട്ടുള്ള ഒരു മാനേജറാണ്. പിന്നെ അവരെ സംബന്ധിച്ചോളം അവരുടെ വിങ് ബാക്കുകളാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്ലെയേഴ്സ്. ഇപ്പോൾ ഹെൻറി ആണെങ്കിലും ഹിക്കി ആണെങ്കിലും. പക്ഷേ അവർക്ക് എത്രത്തോളം ഫിറ്റ് ആയിട്ടിരിക്കാൻ പറ്റും, അതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫാക്ടറാണ്. അപ്പോൾ ഇവരൊക്കെ ഫിറ്റ് ആയിരുന്നു കഴിഞ്ഞാൽ തോമസ് ഫ്രാങ്ക് സംബന്ധിച്ചോളം ആളുടെ ഒരു ഫിലോസഫിക്ക് അനുസരിച്ചിട്ട് ടീം കളിക്കും, പ്രവർത്തിക്കും, നല്ല രീതിയിലുള്ള റിസൾട്ടും കാര്യങ്ങളൊക്കെ അവർക്ക് നേടിയെടുക്കാൻ സാധിക്കും. റെലഗേഷനുമായി ബന്ധപ്പെട്ടുള്ള ഒരു പ്രശ്നം അവരെ അലട്ടില്ല. പക്ഷേ ഈ ലാക്ക് ഓഫ് സ്ക്വാഡ് സ്ട്രെങ്ത്തും ഈ ഒരു വിങ് ബാക്കുകളുടെ ഫിറ്റ്നസ് പ്രശ്നങ്ങളും അവിടെ കാര്യമായിട്ട് ഇപ്പോൾ ഹെൻറിക്ക് പകരക്കാരനൊന്നും അവർ കൊണ്ടുവന്നിട്ടൊന്നുമില്ല ആ ഒരു ലെഫ്റ്റ് വിങ് ബാക്ക് റോൾ എന്നുള്ള കാര്യമാണ്. പിന്നെ അവിടെയുള്ള ഇപ്പോൾ ഡാംസ് ഗാർഡിനെ പോലുള്ള പ്ലേയേഴ്സൊക്കെ സ്റ്റെപ്പ് അപ്പ് ചെയ്യേണ്ട സാഹചര്യമുണ്ട്. നോട്ട് ഗാർഡൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്ലെയറാണ് ആ ഒരു മിഡ്ഫീൽഡിൽ, അത് നമുക്കറിയാം. പക്ഷേ അഗൈൻ ഞാൻ പറഞ്ഞല്ലോ, എംബൂമോ ടോണി ഇവരൊക്കെ അവിടെ നിൽക്കുമോ ഇല്ലയോ എന്നതിനനുസരിച്ചിട്ടാണ് അവർ ഡ്രാഗ് ചെയ്യപ്പെടുമോ ഇല്ലയോ എന്നുള്ള കാര്യം പറയാൻ പറ്റും. ആ റിലഗേഷൻ ബാറ്റിലേക്ക് ഡ്രാഗ് ചെയ്യപ്പെടാൻ സാധ്യതയുള്ള ഒരു സൈഡ് നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് ആണ്. അപ്പോൾ നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് സംബന്ധിച്ചോളം ന്യൂനോ എസ്പെരിറ്റോ സാന്റോ ഒരു കേപ്പബിൾ ആയിട്ടുള്ള മാനേജറായിട്ടാണ് എൻ്റെ ഒരു കാഴ്ചപ്പാടുള്ളത്. പക്ഷേ കഴിഞ്ഞ സീസണിൽ അവർ വല്ലാതെ ആ ഒരു ബാറ്റിൽ ഡ്രാഗ് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അവർ നടത്തിയിട്ടുള്ള സൈനിങ്ങുകൾ ഇപ്പോൾ ഏലിയറ്റ് ആൻഡേഴ്സണൊക്കെ വലിയ തുക കൊടുത്തുകൊണ്ടാണ് ന്യൂകാസിൽ യുണൈറ്റഡ് സൈൻ ചെയ്തത്. അത് ആ ഒരു PSR balance ചെയ്യാൻ വേണ്ടിയിട്ടാണ് അത്ര വലിയ തുക കൊടുത്തതെന്നാണ് എനിക്ക് തോന്നുന്നത്. 41.2 മില്യൺ യൂറോസ് കൊടുത്തിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ നിക്കോള മിലൻകോവിച്ച് ഇംപ്രസീവ് ആയിട്ടുള്ള ഒരു സെൻറ്റർ ബാക്കാണ്. ജോട്ട സിൽവ വിങ്ങറാണ്, പോർച്ചുഗീസ് ലീഗിൽ നിന്നാണ് സൈൻ ചെയ്തിട്ടുള്ളത്. മാർക്കോ സ്റ്റാമെനിച്ച് എന്ന് പറയുന്ന ഡിഫെൻസീവ് മിഡ്ഫീൽഡറിനെ സൈൻ ചെയ്തിട്ടുണ്ട്. കാർലോസ് മിഗേൽ കൊറിന്ത്യൻസിൽ നിന്ന്, എറിക് ഡാ സിൽവ, അങ്ങനെയുള്ള ചില ഷ്രൂഡ് ബിസിനസ് അവർ നടത്തിയിട്ടുണ്ട്. പക്ഷേ അവർ എല്ലാ വിൻഡോയിലും ഇത്തരത്തിലുള്ള ചോപ്പ് ആൻഡ് ചേഞ്ചസ് നടത്തുന്ന ഒരു സൈഡാണ്. അവർക്ക് ഒരുപാട് പ്ലേയേഴ്സ് ഉണ്ടെന്ന് നമുക്കറിയാം. അപ്പോൾ സംഗാരയൊക്കെ അവിടെ നിൽക്കുമോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. മോർഗൻ ഗിബ്സ് വൈറ്റ് അവരെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്ലെയറാണ്, നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. കലം ഹഡ്സനോടോ ഇപ്പോൾ ഒരു ഇമ്പോർട്ടൻറ്റ് റോളാണ് കൈകാര്യം ചെയ്യുന്നത്. ഇലാങ്ക അവിടെ ഇമ്പോർട്ടൻറ്റ് പ്ലെയറായിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പ്ലെയേഴ്സ് അവർക്കുണ്ട്, ക്വാളിറ്റിയൊക്കെ ഉണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ എന്താണ് എത്രത്തോളം പ്ലെയേഴ്സ് സ്റ്റെപ്പ് അപ്പ് ചെയ്യുന്നത് കാത്തുനിന്ന് കാണാം. പക്ഷേ ന്യൂനോ എസ്പിരിറ്റോ സാന്റോ സാക്ക് ചെയ്യപ്പെട്ടില്ലെങ്കിൽ, അത് സാക്ക് ചെയ്യപ്പെടണമെങ്കിൽ എന്താണ് മോശം ഫോം ആയിരിക്കണം. സാക്ക് ചെയ്യപ്പെട്ടില്ലെങ്കിൽ അതിനർത്ഥം അവർ പ്രശ്നമൊന്നുമില്ലാതെ സേഫ് ആയിട്ട് ഇരിക്കും എന്നുള്ളതാണ്. പക്ഷെ അവർ റെഗേഷൻ ബാറ്റിലേക്ക് ഡ്രാഗ് ചെയ്യപ്പെടാനുള്ള സാധ്യത കണക്കാക്കുന്നുണ്ട്, ഡ്രാഗ് ചെയ്യപ്പെടാനാണ്. പിന്നെ എന്താണ് ഫുള്ളമിനൊന്നും ഒരു പ്രശ്നം ഉണ്ടായിരിക്കില്ല. കാരണം ശരിയാണ്, ഫുള്ളമിനെ സംബന്ധിച്ചിടത്തോളം പലീഞ്ഞ എന്ന് പറയുന്ന വലിയൊരു വോയിഡ് ഉണ്ടായിരുന്നു ഡിഫൻസീവ് മിഡ്ഫീൽഡർ റോളിൽ. അത് അവർ എങ്ങനെ സോർട്ട് ഔട്ട് ചെയ്യുന്നുള്ളത് കാത്തിരുന്ന് കാണാം. പക്ഷേ മാർക്കോ സിൽവ വളരെ അണ്ടർ റേറ്റഡ് ആയിട്ടുള്ള മാനേജറാണ്. അപ്പോൾ ഫുള്ളമിനെ സംബന്ധിച്ചിടത്തോളം പേടിക്കേണ്ട. സ്മിത്രോക്കെ നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സൈനിങ്ങാണ് അവർ നടത്തിയിട്ടുള്ളത്. പിന്നെ വില്യൻ്റെ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ, വില്യം അവിടെ തന്നെയല്ലേ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. വില്യൻ്റെ എക്സ്പീരിയൻസ് ഉണ്ട്. ഡെക്കഡോ റീഡൊക്കെ പോയിട്ടുണ്ട്. അവരെ സംബന്ധിച്ചോളം മ്യൂണിസ് ഇപ്പോൾ കഴിഞ്ഞ സീസണിൻ്റെ സെക്കൻഡ് ഹാഫിൽ മികച്ച രീതിയിലുള്ള ഫോമൊക്കെ കാഴ്ചവെച്ചിട്ടുണ്ട്. അത് തുടരുമോ എന്നുള്ളതാണ്. കാരണം റൗൾ ഹിമിനെ സംബന്ധിച്ചോളം ആ ഒരു ഹെഡ് ഇഞ്ചുറിക്ക് ശേഷം ആൾ ആ പഴയ രീതിയിലുള്ള പ്ലെയർ അല്ല. അപ്പോൾ ഗോൾ സ്കോറിങ്ങിൻ്റെ ഒരു ചെറിയ പ്രശ്നം അവർക്കുണ്ട്. നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് സംബന്ധിച്ചിടത്തോളം ഈ ഒരു സ്ട്രൈക്കർ ഏരിയയിൽ ഇത്തിരി പ്രശ്നമുണ്ട്. ഇപ്പോൾ ക്രിസ് വുഡ് ഉണ്ട്, അവനിയുണ്ട്. അവനിയൊക്കെ ടാലൻറ്റഡ് ആയിട്ടുള്ള ഒരു സ്ട്രൈക്കറാണ്. പക്ഷേ എന്താണ് ആ ഒരു കൺസിസ്റ്റൻസി മെയിൻറ്റെയിൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് ഈ സീസണെ സംബന്ധിച്ചിടത്തോളം എന്താണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിരിക്കും. ഈ അവനിയെ സംബന്ധിച്ചിടത്തോളം ക്രിസ് വുഡിനെ സംബന്ധിച്ചിടത്തോളം നമ്പേഴ്സ് പ്രൊഡ്യൂസ് ചെയ്യാൻ നോട്ടിംഗ്ഹാം ഫോറസ്റ്റിന് സ്റ്റേ അപ്പ് ചെയ്യാനെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ ബോൺമൗത്ത് ഇരോളയുടെ കീഴിൽ ഒരു പ്രശ്നം ഉണ്ടായിരിക്കില്ല എന്നുള്ളത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ശരിയാണ്, സോളങ്കി പോയിട്ടുണ്ട്, പക്ഷേ ഇവാനൽസിനെ അവർ സൈൻ ചെയ്തിട്ടുണ്ട്. ഇരയോള ഒരു ക്വാളിറ്റി കോച്ചാണ്. അപ്പോൾ അവർ ഈവൻ ഫർദർ അപ്പ് the പിച്ചിലേക്ക്, ആ ടോപ്പ് 10-ലേക്ക് പിന്നെ പുഷ് ചെയ്യാനുള്ള സാധ്യതയൊക്കെയുണ്ട്. മാത്രമല്ല തുർക്കിഷ് സ്ട്രൈക്കറായിട്ടുള്ള NS ഉനാൽ അവിടെ ഉണ്ട്. പുള്ളിക്കാരനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ബ്രേക്ക് ത്രൂ സീസൺ ആക്കാനുള്ള ഒരു സാധ്യത കൂടി നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. ഇനി എന്തായാലും ഇതാണ് എനിക്ക് Premier League ഇൽ നിന്നും relegate ചെയ്യാൻ സാധ്യതയുള്ള ടീമുകളെ കുറിച്ച് നിങ്ങളോട് പറയാനുള്ളത്. ഇനി എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു ചോദ്യം ഉണ്ടല്ലോ, ഫീഡ് ഫുട്ബോളിൻ്റെ ഫാൻറ്റസി Premier League എവിടെയെന്നുള്ളത്. അപ്പോൾ അതിതാ ഈ ചിത്രത്തിൽ അതിൻ്റെ കോഡ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ജോയിൻ ചെയ്യൂ. അതുപോലെ തന്നെ ഞാൻ കമ്മ്യൂണിറ്റി ടാബിലും അതിനെക്കുറിച്ച് പോസ്റ്റ് ഇടാം. എന്തായാലും സമ്മാനങ്ങളും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ ശ്രമിക്കാം. അപ്പോൾ എന്തായാലും ഇനി ഇന്ന് രാത്രിക്കത്തെ കളി കാണട്ടെ, എന്നിട്ട് അതിൻ്റെ റിവ്യൂ നാളെ ചെയ്യാൻ ശ്രമിക്കാം. അതോടൊപ്പം ടൈറ്റിലടിക്കാൻ സാധ്യത ആരാണ്, ടോപ്പ് 4-നുള്ള സാധ്യത ആരൊക്കെയാണ്, ഞെട്ടിക്കാൻ സാധ്യതയുള്ള ടീം ഏതാണെന്നുള്ളതൊക്കെ നമുക്ക് മറ്റു അദ്ദേഹത്തിൽ സംസാരിക്കാൻ ശ്രമിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും രേഖപ്പെടുത്തുക. Good bye.